മോളെ, നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു. ഞാൻ പണ്ട് ഇതാ വോയിസ് ഇട്ടുണ്ട്.
ആ ആ ആ അപ്പോഴോ?
അന്നിപ്പോ എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഒരു രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഒരു ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി.
ഓ ഓ.
ബിഗ് ബോസിൽ ഇപ്പൊ family വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലെ? family വീക്ക് തുടങ്ങിയപ്പോൾ എല്ലാവരും ഉറ്റു നോക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആദിലയുടെയും നൂറയുടെയും family അവരെ കാണാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് വരുമോ എന്നുള്ളതായിരുന്നു അല്ലെ? ബിഗ് ബോസ് കാരണം ആദിലക്കും നൂറക്കും അവരുടെ കുടുംബവുമായിട്ടുള്ള ബന്ധം വീണ്ടെടുക്കാൻ കഴിയട്ടെ എന്ന് ഒരുപാട് പേർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായില്ല. ആദിലയുടെയും നൂറയുടെയും family എന്നും പറഞ്ഞുകൊണ്ട് വന്നത് ദിയാസനയും ജാസ്മിൻ മൂസയുമായിരുന്നു. ആ സമയത്ത് ആദിലയുടെയും നൂറയുടെയും മുഖഭാവം പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നല്ല വിഷമമായിരുന്നു രണ്ടാൾക്കും. താങ്കളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ പിന്നീട് മറ്റുള്ള മത്സരാർത്ഥികളുടെ വീട്ടുകാർ വന്നപ്പോൾ ആദിലയോടും നൂറയോടും ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പിന്നീട് മറ്റുള്ള മത്സരാർത്ഥികളുടെ വീട്ടുകാർ വന്നപ്പോൾ ആദിലയോടും നൂറയോടും ഒരു പ്രത്യേക സ്നേഹം കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ് അല്ലെ? എല്ലാവരും ആദിലയും നൂറയും ചേർത്ത് പിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആരുടെ അമ്മ വന്ന് നിങ്ങളെ ദത്തെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് വരെ പറഞ്ഞു. അവരുടെ വീട്ടുകാർ അവരെ കാണാൻ വന്നില്ലെന്ന് മനസ്സിലാക്കി. ആ ഒരു സഹതാപം കൊണ്ടും കൂടിയാണ് മറ്റു മത്സരാർത്ഥികളുടെ വീട്ടുകാർ ആദിലയോടും നൂറയോടും സ്വന്തം മക്കളെ പോലെ പെരുമാറിയതെന്ന് തോന്നുന്നു. എന്തായാലും ഈ സ്നേഹങ്ങളെല്ലാം ഏറ്റുവാങ്ങിയതിനു ശേഷം ആദിലയും നൂറയും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാം നമുക്ക് ഇത്രയും സ്നേഹം തന്നല്ലോ, സ്വന്തം വീട്ടുകാർ വരാത്തതിലുള്ള വിഷമം കുറെ ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിരുന്നാലും ഈ സംഭവങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ഷെഫീന ബീവി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറയുടെ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് പുറത്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷെഫീന ബീവി വീഡിയോ ചെയ്തത്. ആക്ച്വലി നൂറയുടെ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് ആയിരുന്നില്ല, നൂറയുടെ വളർത്തമ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ദീർഘകാലമായി നൂറയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അകന്ന ഏതെങ്കിലും ബന്ധു. എന്നിരുന്നാലും നൂറെ എടുത്ത് വളർത്തിക്കൊണ്ട് നടന്നൊരു സ്ത്രീ എന്നാണ് പറയുന്നത്. ഇവരുമായി ഷെഫീന ബീവി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണമാണ് നൂറയുടെ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് പുറത്തെന്നും പറഞ്ഞുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ആ ഫോൺ സംഭാഷണത്തിനിടയിൽ നൂറയുടെ വളർത്തമ്മ എന്ന് പറയുന്ന സ്ത്രീ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടോക്കാം.
ഇത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല, നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയത്. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള. അനിയത്തികളെ നോക്കുന്നവർക്കാണ് ഓളെ പാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിക്കേറി, എന്നാലും അതുമായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോകും വാരി കൊടുക്കാൻ. അത്തോതിൽ നോക്കി.
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ?
അതോ ആ.
അത് ശരി, അത്രയും നന്നായി നോക്കിയിട്ടെന്നൊക്കെ പറയാൻ ഇതിപ്പോ വലിയ സംഭവം ഒന്നല്ലല്ലോ. എല്ലാ മക്കളെയും ഉപ്പമാരും ഉമ്മമാരും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് നോക്കുന്നത്. നല്ലോണം കൊഞ്ചിച്ച് തന്നെയാണ് വളർത്താറ്. ഉമ്മയും ഉപ്പയും പിന്നാലെ നടന്ന് ചോറൊക്കെ വാരി കൊടുത്ത് വളർത്തുന്ന ലോകത്തിലെ ആദ്യത്തെ മകളൊന്നുമല്ല നൂറ. ഒരുവിധം ആളുകളുടെയും കുട്ടിക്കാലം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിപ്പോ എത്ര പാവപ്പെട്ടവരാണെങ്കിലും മക്കളെ മാക്സിമം എല്ലാവരും കൊഞ്ചിച്ചും തഞ്ചിച്ചും വളർത്താൻ തന്നെയാണ് ശ്രമിക്കുക.
എന്നിട്ടും എത്രയോ മക്കൾ വളർന്നു വലുതാകുമ്പോൾ മാതാപിതാക്കളെ തള്ളി പറയുന്നില്ലേ? അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നില്ലേ? മുതിർന്നു കഴിഞ്ഞാണെങ്കിൽ എല്ലാവർക്കും സ്വന്തം ഇഷ്ടങ്ങളായിരിക്കും പ്രാധാന്യം എന്നുള്ളതൊരു ഫാക്റ്റാണ്. ചെറുപ്പത്തിലേ നൂറ ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് ഷെഫീന ബീവി സംഭാഷണം തുടങ്ങുന്നത്. ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു എന്നാണ് ഷെഫീന ഉദ്ദേശിച്ചതാവോ? ചെറുപ്പത്തിൽ തന്നെ ലെസ്ബിയൻ ആയിരുന്നു എന്നാണ് അവർ ഉദ്ദേശിച്ചത്. ആർക്കറിയാം. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാതിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൾ, അത്രയും ഇഷ്ടം. ഉമ്മ എങ്ങനെ ഇല്ല, എല്ലാ മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാൻ അവിടെ തന്നെ ഓരോ പുറത്ത് നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും ഓൾക്ക് അറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് വളരെ വിഷമമുള്ള വ്യക്തിയാണ് ഞാൻ പറയുന്നത്.
ഈ മോള് പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ.
ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയാ, ഓളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതി ചെയ്തില്ല. കാരണം ഓൾക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നി?
ആ മോളെ ആടെ പിടിച്ചിക്കാൻ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് നോക്കില്ല. ഓക്ക് ആടെ പിന്നെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല.
ഓക്കെ, താനും ആദിലയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞതിന് ശേഷം തന്റെ വീട്ടുകാർ തന്നോട് വളരെ ടോക്സിക് ആയിട്ടാണ് പെരുമാറിയത് എന്നും ഇനി ആ ടോക്സിക് അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല എന്നും നൂറ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നൂറയുടെ ഉമ്മ ജീവിതത്തിൽ ഒരിക്കൽ പോലും നൂറയെ തല്ലുന്നത് താൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഈ സ്ത്രീ പറയുന്നത് അല്ലെ? ആദിലയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞപ്പോൾ പോലും ഉമ്മ നൂറയെ തല്ലാറുണ്ടായിരുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ചിലപ്പോൾ സത്യമായിരിക്കാം. ചില ഉമ്മമാർക്ക് മക്കൾ എന്തൊക്കെ ചെയ്താലും അവരെ അടിക്കാൻ കഴിയാറില്ല. അത് ആ ബന്ധത്തിന്റെ ആഴം കൊണ്ടാണ്. പക്ഷെ ഉമ്മ അടിച്ചിട്ടില്ല എന്ന് വെച്ച് നൂറയ്ക്ക് വീട്ടുകാരിൽ നിന്നും ഉപദ്രവം നേരിട്ടിട്ടില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം ഉമ്മ മാത്രമല്ലല്ലോ അവിടെ ഉള്ളത്. ആദിലയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞതിന് ശേഷം കുറെ ദിവസം നൂറ വീട്ടിൽ തടങ്കലിലായിരുന്നല്ലോ. ആ സമയത്ത് വീട്ടിൽ എന്താണ് നടന്നത് എന്നതിനെ കുറിച്ച് നമുക്കാർക്കും അറിയില്ലല്ലോ. ചിലപ്പം വീട്ടുകാർ നൂറയെ ശാരീരിക ഉപദ്രവം ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അത്രയും ഓമനിച്ച് വളർത്തിയ കുട്ടിയല്ലേ. മെന്റലി നല്ലോണം ടോർച്ചർ ചെയ്ത് കാണണം. അതായിരിക്കാം ഇനി ആ ടോക്സിക് അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല എന്ന് നൂറ പറഞ്ഞിരുന്നത്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
ഞങ്ങൾ ഓൾ ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട് കാറിന് ഡ്രൈവർ ഇല്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ.
അത്രയും നല്ലൊരു മോളാ. ഞാൻ പറയാ, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചക്ക് ആൺ പോയിട്ട് ചീത്തറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും ഈ കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞു വിടട്ടെ എന്നൊക്കെ വിചാരിച്ചു. അത്രയും ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു കൊടുക്കായി എന്നൊക്കെ ആയി മനസ്സിൽ തോന്നുന്നു. പക്ഷെ അന്ന് എനിക്ക് അറിഞ്ഞൂടാ ഈ ഫോണിൽ ചെയ്യുന്നത്.
അങ്ങക്ക് അവിടെ പോയി ഇത് അങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ?
മനസ്സിലെന്നോ തോന്നിയതാ.
അത് ശരിയാണല്ലോ, കൂടെ നിന്ന് നിങ്ങൾക്ക് അറിയാലോ ഇവര് പറയണത് നോവാണെന്ന്.
എന്നിട്ട് ആ പിന്നെ അല്ലേ എന്ത് നല്ലോണം നോക്കിയെടുത്തോ ഓമനെ മക്കളാന്നറിയാം എല്ലാരെയും. ഞാനവിടെ സ്വന്തം തന്നെ ഒരു ഉമ്മയുടെ സ്ഥാനമാണ് ഞാൻ. എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടിയും പോയി ചീത്തറിയും. സ്വന്തം അമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ്, എന്തിനാ ഇതിലെ ഈ മക്കളെ നമ്മൾ പോറ്റെടുത്ത് തോതിലായിട്ട് മക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഉമ്മമാർ ഇവളൊക്കെ അല്ലേ.
ഓക്കെ, വീട്ടുകാർ തന്നെ ഉപദ്രവിച്ചിരുന്നു എന്ന് നൂറ പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, വീട്ടുകാർ നൂറയെ പൊന്നു പോലാണ് നോക്കിയിരുന്നത് എന്ന് വിളിച്ചു പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുവെന്നും പക്ഷെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്യാനും കമന്റ് ഇടാനും അറിയാത്തത് കൊണ്ടാണ് താൻ ഇത്രയും കാലം മിണ്ടാതിരുന്നത് എന്നാണ് ഈ താത്ത പറയുന്നത്. ഉമ്മയും ഉപ്പയും ഒന്നും നൂറയെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് ഇവർ ആണയിട്ട് പറയുന്നുണ്ട്. അതൊരു ബാക്കിയൂടെ നോക്കാം.
ഇപ്പൊ ഇവര് ഈ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? എന്താണ് അഭിപ്രായം? എന്താ ഇവര് ആ മോളെ കാണാനായിട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെ പോണോന്നാണ്?
ഒരു പോവുണ്ടാവൂ. ഒരു പറയുന്ന എന്താ അറിയോ, ഞാൻ വിളിച്ചിന്ന് വരാം.
ആ ആ എനിക്കറിയാം.
അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു, മോളെ നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു. ഞാൻ പണ്ട് ഇതാ വോയിസ് ഇട്ടില്ലേ.
ആ ആ ആ അപ്പോഴോ?
അപ്പൊ എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഒരു രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഓർക്ക് ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്നറിയും.
ഓ ഓ അല്ലാതെ അവർക്ക് മോള് വേണ്ട എന്നൊരു ഇതില്ല, മോള് വേണോന്ന്.
ഇല്ല, മോളെ വേണോന്നല്ല. അത്രയും പൊന്നാ കൊണ്ടുവരുന്ന മക്കളെ മാണ്ടാന്നോ അത്രയും ഇതെന്ന് വെച്ചാൽ ആ വാപ്പന്റെ ജീവന് ശ്വാസയക്കുന്നെങ്കിൽ മോള അത്രയാ. ഇപ്പം തന്നെ കേട്ടോ ആടാ പോയിട്ട് ആ ഓരോ പീടിയൊക്കെ വരെ ഓളെ പേരാട്ട്.
കഷ്ടം.
ഓളോടൊരു പ്രത്യേക ഇഷ്ടമാണ്.
അല്ല, ഒത്തിരി കാലം കഴിഞ്ഞുണ്ടായ കുഞ്ഞല്ലേ, ആ സ്നേഹം അവർക്കുണ്ടാവും.
ആണ്.
അതെ അതെ,
ആ അത് തന്നെ. ഓളെല്ലാം എന്തല്ല അവൾ പറയുന്നതെന്ന സ്വന്തം അമ്മനെ പറ്റി വൃത്തികെട്ട വാക്ക്.
സത്യം.
എനിക്ക് അങ്ങനെ കിട്ടിയാണ് മൂക്കടിച്ച് പൊട്ടിക്കാനാക്കി തോന്നുക. അത്രയും വിഷമം. സ്വന്തം അമ്മ ഒരു നല്ലൊരു ഉമ്മ, അതിനെപ്പറ്റി പറയാന്നൊക്കെ വെച്ചാലുണ്ടല്ലോ.
ഓക്കെ, അപ്പൊ നൂറയെ കാണാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഈ സ്ത്രീ നൂറയുടെ ഉമ്മയോട് ചോദിച്ചിരുന്നെന്നാണ് പറയുന്നത്. നൂറൊക്കെ അവിടെ പോയി മടുത്തിട്ടുണ്ട്, നിങ്ങൾ അവളെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ നൂറയുടെ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട് എന്നും ഈ സ്ത്രീ പറയുന്നുണ്ട് അല്ലെ. ഈ നൂറയും ആദിലയും തമ്മിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് ചില വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അത് കണ്ട് ഒരുപാട് പേർ പറയാറുണ്ട് അവർ തമ്മിൽ അടിയായി, അധികം വൈകാതെ ഇനി പിരിയുമെന്നൊക്കെ. അത് കണ്ടിട്ടാണ് ഈ സ്ത്രീ നൂറയുടെ ഉമ്മയെ വിളിച്ച് നൂറൊക്കെ അവിടെ മടുത്തു, നിങ്ങൾ അവരെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഇത് സാധാരണ എല്ലാവർക്കും ഇടയിൽ നടക്കുന്ന വഴക്ക് മാത്രമാണ് എന്നും ഈ കാരണം കൊണ്ടൊന്നും നൂറ ആദിലെ വിട്ട് പിരിഞ്ഞ് താങ്കളുടെ കൂടെ വരില്ല എന്നും നൂറയുടെ ഉമ്മക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് പോകില്ല എന്നും നൂറ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തന്നെ ഫോൺ ചെയ്ത് കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അവളെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടാണ് നൂറയുടെ ഉമ്മ സ്വീകരിച്ചത്. അതായത് നൂറയുടെ വീട്ടുകാർക്ക് പണ്ടേയുള്ള നിലപാട് തന്നെയാണിത്. ആദിലായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുകയാണെങ്കിൽ നൂറയെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അവർ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. ബാക്കിയൂടെ കണ്ടോക്കാം.
പിന്നെ ഒന്ന് അതിലെ ആയിട്ട് നല്ലോണം ആടെ നിൽക്കാനും ബിഗ് ബോക്സിലുള്ളവര് ഇങ്ങനെ പറഞ്ഞ ഓളം നല്ല സ്നേഹത്തിൽ ഇതൊക്കെ നുണാണ്. മറ്റേ പറഞ്ഞോക്ക ആരോ പീഡിപ്പിച്ചിരുന്നു, അതൊക്കെ നുണച്ചി നുണ പറയാ ചുണ്ടരിഞ്ഞെടുക്കണം. അത്രയും സങ്കടം അതൊക്കെ കേട്ടിട്ട്. വെറുതെ പറയാ, ആടെ പിടിച്ചു നിൽക്കാനൊരു കാര്യം. ഇവരൊക്കെ ചോദിച്ചീനെ പിന്നെ അങ്ങനെ എങ്ങനെയാണല്ലോ, അതുകൊണ്ട് പിന്നെ ഒരു വീട്ടിൽ കൊണ്ടാ എന്താ കേറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞു.
ഇനി
അത്രയും പറഞ്ഞിട്ട് അന്നപ്പോ ഇവർക്ക് പിടിച്ചു നിൽക്കണ്ടേ, അതിന് ഉണ്ടാക്കിയെടുത്തു അതൊക്കെ.
പുറം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സൗദിയിൽ വെച്ച് ഏതോ അറബി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊരു കാര്യം നൂറ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വെറും നുണയാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ പീഡന കഥയും വീട്ടുകാർ ഉപദ്രവിച്ചു എന്ന് പറയുന്നതുമൊക്കെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നൂറ ഉണ്ടാക്കിയ കള്ളക്കഥകൾ മാത്രമാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. എന്നിരുന്നാലും ഇതിന്റെ എല്ലാം സത്യാവസ്ഥ ഇനി ആദിലയും നൂറയും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം പറയുമായിരിക്കും. എന്നിരുന്നാലും ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ ബിഗ് ബോസിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിരുന്നെങ്കിൽ അതൊരു ചരിത്ര സംഭവം തന്നെ ആയേനെ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വീട്ടുകാരോടുള്ളവരുടെ ബന്ധം അത്രയും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് അർത്ഥം. അത് സ്വാഭാവികമാണ്. കേരളത്തിൽ ഏതൊരു ശരാശരി കുടുംബവും ഒരിക്കലും ഇതുപോലുള്ള ബന്ധം അംഗീകരിക്കില്ല. മാക്സിമം എതിർക്കാൻ തന്നെയാണ് ശ്രമിക്കുക. ആണും പെണ്ണും പ്രേമിച്ച് കെട്ടിയാൽ പോലും ഇവിടെ ഭൂകമ്പം ഉണ്ടാവാറുണ്ട്. അപ്പൊ പിന്നെ പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്താ ഉണ്ടാവാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആദിലിന്റെയും നൂറയുടെയും വീട്ടുകാരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അവർ ശീലിച്ചൊരു ജീവിതമുണ്ട്. അതിനെതിരെ സ്വന്തം മക്കൾ തന്നെ പ്രവർത്തിക്കുമ്പോൾ ആരായാലും എതിർക്കും. ചിലപ്പോൾ അവരോടുള്ള ബന്ധം തന്നെ ഉപേക്ഷിച്ചെന്ന് വരും. എന്റെയും നിങ്ങളുടെയും വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എങ്കിൽ നമ്മുടെ മാതാപിതാക്കളും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പെരുമാറുക. അവർക്ക് പഴയ ആൾക്കാരല്ലേ, പെട്ടെന്ന് അവർക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരിക്കൽ ആദിലുടെയും നൂറുടെയും വീട്ടുകാർ എല്ലാം മറന്നവർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.